അസ്സലാമു അലൈക്കും, welcome back to my YouTube channel vibes with Shana. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, മഴ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി മഴ ഒന്ന് ഇടവിട്ട് നിർത്തിയപ്പോൾ ഞാനൊന്ന് ഗാർഡനിൽ ഇറങ്ങിയതാണ്. അപ്പോൾ അന്ന് ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നാടൻ ഇനത്തിൽ വരുന്ന ഒരു ചെമ്പരത്തി ചെടിയാണ്. നല്ല ലൈറ്റ് പിങ്കുള്ള ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ വൈറ്റ് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വലിയൊരു മരമാണ് കേട്ടോ ചെമ്പരത്തി. നമുക്കറിയാം എന്നും പൂക്കളുണ്ടാവുന്ന മരമാണ് അല്ലേ. അപ്പോൾ ഒരു ഫ്ലവർ എന്നും നമ്മുടെ പൂന്തോട്ടത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് വേണമെങ്കിൽ നമ്മൾക്ക് നട്ടുപിടിപ്പിക്കാൻ പ്രത്യേകിച്ച് നാടൻ ചെമ്പരത്തി അധികം കെയറൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വേണ്ടവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും നമ്പർ പിൻ ചെയ്ത് വെക്കാം. അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് വൃത്തിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മലബാർ ബുഷ് എന്ന് വെച്ചിട്ടുണ്ട്. ഒരു കാലത്ത് നല്ല രീതിയിലുണ്ടായിട്ടുള്ള ഒരാളായിരുന്നു മലബാർ ബുഷിലെ. അപ്പോൾ ഇത് ആകെ കാട് പിടിച്ചിട്ടുണ്ട്, അതൊന്ന് വെട്ടിക്കൊടുത്ത് ലെവലാക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ ചെടി ഇവിടെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്ലാ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ വേണമെങ്കിൽ നമ്മൾ വീഡിയോയുടെ ഇതിൽ കൊടുക്കാം. എന്താ കറക്റ്റ് എനിക്ക് പേരറിയില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഔട്ട്ഡോറായിട്ടും ഇൻഡോറായിട്ടൊക്കെ ഒരുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിലുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാണല്ലേ. ഇതിൻ്റെ അടി കണ്ടോ, വയലറ്റ് കളറും മുകൾ ഭാഗം വേറൊരു കളറാണ് വരുന്നത്. ഇവിടെ നന്നായിട്ട് ഉണ്ടാവാറ് ഉണ്ടായിട്ടുണ്ട്. നല്ല പ്ലാന്റാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ മഴ പെയ്തുകൊണ്ട് തന്നെ പുല്ല് മുളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കാനുണ്ട്. ഇവിടെ നമ്മുടെ വേറൊരു കൊച്ചു സുന്ദരിയുണ്ട്, നിത്യം പൂ തരുന്ന നമ്മുടെ സ്വന്തം നിത്യകല്യാണി. ഇത് വൈറ്റ് കളറിൽ വരുന്ന പൂവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൂവ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ കൊ വേറൊരു സുന്ദരിയാണല്ലേ, നല്ല യെല്ലോ കളറിൽ വരുന്ന റോസാണ്. ഇത് ബഡ് റോസാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങി നട്ടതായിരുന്നു. അപ്പോൾ ഒരുപാട് പൂക്കൾ വരുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. പിന്നെ ഒരു വെറൈറ്റി സുന്ദരിയെ കാണിക്കാം. ഇതൊരു വയലറ്റ് ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ചെറിയ ചെടിയാണെങ്കിൽ പോലും ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ലാവണ്ടറിൽ ഇങ്ങനെ നിൽ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല ഭംഗിയുണ്ട് അല്ലേ. നമ്മൾ അത് എവിടെയും കാണാൻ കഴിയാത്തൊരു ഐറ്റാണ് ഈ ചെമ്പരത്തി കേട്ടോ. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ വേറൊരു സുന്ദരി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ആമ്പൽപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൂവുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു പൂവ് തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ തന്നെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഇലച്ചെടികളെ നിങ്ങൾക്ക് കാണാം.
നമ്മുടെ ബോ അതുപോലെ തന്നെ നമ്മുടെ കലാത്തിയ അഗ്ലോണിമ വെറൈറ്റികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ അതിൻ്റെ ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലിട്ട് ചോദിച്ചാൽ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരേ പറഞ്ഞു തരും. നമ്മൾ ഡി ടി ടി സി വഴിയാണ് കേട്ടോ പ്ലാന്റുകൾ അയക്കുന്നത്. സീഡ് നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്, അത് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്. കലാത്തിയ അതുപോലെ തന്നെ അഗ്ലോണിമ വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ ഇത് ഞാൻ ചെറിയ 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 തൈകൾ വേറെ എടുത്ത് നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എക്കാലത്തും എന്നും ഒരു വൃത്തിക്ക് നമുക്ക് കൊണ്ട് നടക്കാനും അതുപോലെ തന്നെ അധികം കെയറൊന്നും വേണ്ടാത്ത വീടിന് തന്നെ വേറൊരു ഭംഗി തരുന്ന ചെടികളാണ് നമ്മുടെ കലാത്തിയ അഗ്ലോണിമ വെറൈറ്റികൾ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. വേണ്ടവർ ഉണ്ടെങ്കിൽ ഡി എം ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ചൈനീസ് ബാൾസത്തിൻ്റെ കട്ടിങ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഇതൊരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കട്ടിങ്സ് ഉണ്ടായിട്ടുണ്ട്. ഇതന്നെ പല ഇതിലൊന്നും പൂക്കളില്ല, പക്ഷേ ഇതിൽ ഓറഞ്ച്, ലൈറ്റ് പിങ്ക്, അത് അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയാം കേട്ടോ. അതുപോലെ തന്നെ ഇത് പോപ്പി ചെടിയാണ്. ഞങ്ങൾ പോപ്പി ബാൾസം തന്നെയാണ്. ഇത് ലൈറ്റ് ഓറഞ്ച് വരുന്ന ബാൾസാണ്. ഇതിൻ്റെയും കട്ടിങ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം മഴയാകുമ്പോൾ കുറച്ച് ഞാൻ എടുത്ത് മഴ നന്നായിട്ട് പെയ്തപ്പോൾ ഒന്ന് മാറ്റി വെച്ചതാണ്. അതുപോലെ തന്നെ ഈ ചെടിയുടെ കട്ടിങ്സും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ മൂന്ന് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഇത് വൈറ്റ് കളറിൽ വാങ്ങുന്ന വാങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇനി ഓണാണ് എടുക്കാൻ പോകുന്നത് അല്ലേ. നമുക്കറിയാം വാടാമല്ലിപ്പൂക്കൾ ഇനിയാണ് ആവശ്യം. അപ്പോൾ വാടാമല്ലിപ്പൂക്കൾ നല്ല വയലറ്റ് വരുന്ന വാടാമല്ലിപ്പൂക്കൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സീഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വാടാമല്ലിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. വയലറ്റ്, വൈറ്റ്, അതുപോലെ തന്നെ എവിടെയും കാണാത്ത രണ്ട് കളറാണ് പിങ്ക്, അതായത് സ്ട്രോബെറി കളർ, അതുപോലെ തന്നെ orange, light orange, dark red കളറിൽ വരുന്ന വാടാമല്ലിപ്പൂക്കളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. വേണ്ടവർ ഡി എം ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടോ കാട് പിടിച്ചതുപോലെ ഒരുക്കിയിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ എല്ലാം മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതിലധികം വരുന്ന ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഇതിലധികം വരുന്നത് നമ്മുടെ ചെമ്പരത്തി ചെടികളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ചെമ്പരത്തികളുണ്ട്. ഇതെല്ലാം എന്താ നാടൻ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇവിടെ അഗ്ലോണിമ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബാൾസം ഉണ്ട് കണ്ടോ, ബാൾസം പൂവിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ചൈനീസ് ബാൾസാണ്, നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ്. ഇത് കണ്ടോ, ബാൾസത്തിൽ തന്നെ തന്നെ വേറെ വെറൈറ്റി കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇത് വൈറ്റിൽ ഓറഞ്ച് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി. ഇത് വൈറ്റ് മാത്രമാണ്. കണ്ടത് നോക്കൂ, നല്ല dark rose and white colour, രണ്ട് ഷെയ്ഡ് വരുന്ന പൂക്കളാണ് കേട്ടോ. അതുപോലെ തന്നെ ഒറ്റ ഷെയ്ഡ് വരുന്നതുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് ഡാർക്ക് പിങ്കാണ്. ഇതെല്ലാം അതിൻ്റെ കട്ടിങ്സുള്ള വരുന്നതാണ്. കണ്ടോ, ഇത് ഓറഞ്ച് ആൻഡ് വൈറ്റ് മിക്സ്ഡ് പൂവാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ, ഒരുപാട് പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ബാൽസത്തിൻ്റെ ഏതെങ്കിലും പ്ലാന്റ് ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ കട്ടിങ്സ് നമ്മൾ അയച്ചു കൊടുക്കും. അതാണ്. അതായത് ഇവിടെ നമ്മുടെ വേറെ സുന്ദരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ആകെ മഴയായതുകൊണ്ട് തന്നെ അധികം പൂക്കാറില്ല, നമ്മുടെ സ്വന്തം ബോഗൻവില്ല. അതുപോലെ തന്നെ ഞാൻ ഒരു വേറെ ചെടിയും കൂടി കാണിക്കുന്നുണ്ട്. നമ്മുടെ നാടൻ റോസാണ് കേട്ടോ ഇത്. നീർപ്പൂവ് എന്നൊക്കെ പറയും, നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇവയിൽ ഏതെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്പറിൽ നിങ്ങൾ ഡി എം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.